നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സ്, അതേപോലെ തന്നെ നിങ്ങളുടെ ഫീലിങ്സും ഒപ്പം നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്താണെന്ന് നമുക്കിന്ന് യൂണിവേഴ്സിനോട് ചോദിക്കാം. നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhiയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യത്തെ കാർഡ് നിങ്ങളുടെ ഫീലിങ്സ് അറിയാനും രണ്ടാമത്തെ കാർഡ് നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ചിന്തകൾ അറിയാനും ഒപ്പം നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഏതാണെന്ന് അറിയാനും. അങ്ങനെ ഒരു ത്രീ കാർഡ്സ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം വന്ന കാർഡുകൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയുക. അപ്പോൾ യൂണിവേഴ്സിൻ്റെ പ്രിയപ്പെട്ട മക്കളെ എന്ന് വിളിക്കുന്നു. Ten of swords, queen of swords, വീണ്ടും സോട്ട്സ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് മൂന്നാമത്തെ കാർഡ് നിങ്ങൾ തമ്മിലുള്ള കണക്ഷന് വേണ്ടിയിട്ട് ഏത് കാർഡാണ് വന്നിട്ടുള്ളത് നോക്കാം. അത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. ടെൻ ഓഫ് സോട്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫീലിങ്സ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ഹൃദയം തകർന്നിരിക്കുന്നു. തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യണു. നിങ്ങളെല്ലാം കൊടുത്തു, നിങ്ങളുടെ സ്നേഹം, വിശ്വാസം, നിങ്ങളുടെ കയ്യിലുള്ളതെല്ലാം. പക്ഷേ നിങ്ങൾക്ക് തിരിച്ചിപ്പോൾ വേദനയാണ്. കാരണം വാളുകൾ കൊണ്ട് കുത്തിയിരിക്കുന്ന വേദന നിങ്ങൾ അനുഭവിക്കണ പോലെ തോന്നുന്നു. ആ വാൾ ആരുടെ കയ്യിലാണ് ഇരിക്കണേന്ന് നോക്കിക്കേ. നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ഫീലിംഗ് ചോദിച്ചപ്പോൾ വന്നത് ക്യൂൻ ഓഫ് സോട്ട്സ് ആണ്. ആ വാൾ അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാൽ തന്നെ നിങ്ങൾ മുറിവേൽക്കപ്പെട്ടു എന്ന് എനിക്ക് ഫീൽ ചെയ്യുകയാണ്. കാരണം അത്രയും വേദന, അത്രയും തളർച്ച എനിക്ക് ഫീൽ ചെയ്യുന്നു. പിന്നെ നിങ്ങൾ എന്നിട്ടും നിങ്ങൾ എന്താ പറയുക, വെയിറ്റ് ചെയ്യുന്നു. ചിലരെങ്കിലും ആ തിരികെ ആൾ വന്നിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നുണ്ട്. ചിലർ ഒരു എന്തുകൊണ്ടാണ് ആ വ്യക്തി എന്നെ ഇട്ടിട്ട് പോയത്, അല്ലെങ്കിൽ എന്താണ് റീസൺ എന്നറിയാതെ ഇരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ക്ലോഷർ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, ഒരു റീസൺ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് വരുന്നു. പിന്നെ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന നിങ്ങൾ സ്നേഹിച്ച ആ വ്യക്തിയുടെ ഫീലിങ്സ് ചോദിച്ചപ്പോൾ വന്നത് ക്യൂൻ ഓഫ് സോട്ട്സ് ആണ്. ആൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ മുറിവേൽപ്പിച്ചു. പക്ഷേ ആൾ ഒരു എനിക്ക് തോന്നുന്നു നിങ്ങൾ ആ സ്നേഹിക്കുന്ന വ്യക്തിയായിട്ട് ഇത് കാണുന്ന ഭൂരിഭാഗം പേർക്കും എന്തൊക്കെയോ ഇഷ്യൂസ് ഉള്ള പോലത്തെ ഒരു ഫീലിംഗ് വരുന്നു. ആൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഡിസ്റ്റൻസ് ഇട്ടിരിക്കുകയാണ്, ഇമോഷണലി ഗാർഡഡ് ആണ്. അതേപോലെ തന്നെ ആൾ ഹൃദയമില്ലാത്തവനാണ് അല്ലെങ്കിൽ ഹൃദയമില്ലാത്തവളാണെന്നൊന്നും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയാൻ പറ്റില്ല. പക്ഷേ ആൾക്ക് ആ ഒരു സ്നേഹം വീണ്ടും ഫീൽ ചെയ്യാനായിട്ട് എന്തോ ഒരു ഭയമുണ്ട്. ആൾ നിങ്ങളെ സ്നേഹിച്ചിരുന്നു, ശരിക്കും ഡീപ്ലി സ്നേഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തോ ലോജിക്കായിട്ടുള്ള ഒരു റീസൺ കൊണ്ടാണെന്ന് തോന്നുന്നു ആൾ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. പിന്നെ ഈ ബന്ധം ക്യൂൻ ഓഫ് കപ്സ് ആണ് നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ ചോദിച്ചപ്പോൾ വന്നത്. ഇതൊരു സാധാരണ പ്രണയമൊന്നുമല്ല, ഒരു സ്പിരിച്വൽ സ്നേഹമാണ്. അതേപോലെ തന്നെ ഒരു സോൾ കണക്ഷനാണ്. അതേപോലെ തന്നെ എന്താ പറയുക, നിങ്ങളിപ്പോൾ വേറെ സ്നേഹിച്ചാലും ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു മെമ്മറി പോകത്തില്ല എന്ന അത്രയും ഒരു കണക്ഷൻ ഉണ്ട് എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കിത് കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. നമസ്കാരം, Trana Bodhi.